ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? ഇന്നൊരു വെറൈറ്റി ആയിട്ടൊരു എന്താ റോസ്റ്റഡ് റാഗിപ്പൊടി ഉണ്ട്, അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ അരിപ്പൊടിയും കൂടിയിട്ട് നമ്മൾ പത്തിരി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. എന്നുവെച്ചാൽ ഷുഗറുകാർക്കൊക്കെ നല്ലതാണല്ലോ ഈ റാഗിപ്പൊടി. അപ്പോൾ അരിപ്പൊടിയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് റാഗിപ്പൊടിയും കൂടി ചേർക്കാൻ പോകണം അതിൽ കേട്ടോ. വെള്ളം ഇവിടെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ഇട്ട് കൊടുത്ത ഉപ്പൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൊടി കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. റാഗിപ്പൊടി എടുക്കണം. ജീരകം കേട്ടോ, നല്ല ജീരകം നമ്മൾ തിരുമ്മിയിട്ടിട്ടുണ്ട്. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പത്തിരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടാ.
പത്തിരിന്നോ?
ആ പത്തിരി, പട്ടിരിയല്ല പത്തിരി. കുട്ടനിച്ച് വന്നിട്ടുള്ളൂ കേട്ടാ. കുറച്ച് പുറത്തേക്ക് കുറച്ച് പോകും.
ഇളക്കിയെടുത്തോണ്ട് കാണിക്കാം.
ഒന്ന് ചൂടാറിയിട്ട് നമുക്കിനി കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കണം കേട്ടോ.
ഉം. അത് കാണിക്കാം.
ചൂടാറട്ടെ. അപ്പൊ നമ്മളിത് നമ്മുടെ പത്തിരിയിലേക്കുള്ള കറി ഇത് കുറച്ച് വാട്ടക്കപ്പയുണ്ട്, അതാണ് നമ്മൾ കറിയാക്കാൻ പോണത് കേട്ടാ. നമുക്കത് അപ്പൊ നമ്മുടെ പത്തിരിയിലേക്കുള്ള കറി എന്ന് പറഞ്ഞാൽ വാട്ടക്കപ്പയാണ് കേട്ടാ. വാട്ടക്കപ്പ നമ്മൾ അതിലേക്ക് കറിയാക്കാൻ പോണത്. ഇതേ കപ്പ നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് നന്നായി കുതിർന്ന് ഇതായിട്ടുണ്ട് കണ്ടാ. അത് നമ്മൾ വാരി കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി. ദേ അലിഞ്ഞ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. വേപ്പില, ചെറിയ സബോള, ഇതൊക്കെ നമ്മൾ വെറുതെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു നാല് വെളുത്തുള്ളി, പച്ചമുളക് ഒരു നാലെണ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വാട്ടക്കപ്പ കാരണം ഇച്ചിരി വെള്ളം നന്നായി കുടിക്കുമല്ലോ, അപ്പം ഇത്തിരി തോനെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ വെള്ളം പെട്ടെന്ന് വറ്റാനുള്ള ചാൻസ് ഉണ്ട്. നന്നായി നമുക്ക് ഒരു മൂന്നാലഞ്ച് വിസിൽ വരുത്താം. നന്നായി ഒട്ടഞ്ഞ് കിട്ടണം.
ഒരു മഴ കഴിഞ്ഞല്ലോ.
മഴക്കാലമല്ല കുട്ടാ,
ജസ്റ്റ് ഒന്ന് കറണ്ട് പോയി എന്നാ.
കരണ്ട് പോക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ നമുക്കിതിന് വേവിച്ചെടുത്തിട്ട് കാണിക്കാം. എന്നാ ഗ്ലാസ് അങ്ങോട്ടാ. അപ്പൊ നമ്മുടെ കറിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കട്ടെ. നമ്മള് കുറച്ച് നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. കാൽമുറി നാളികേരം നമ്മൾ എടുത്തിട്ടുള്ള ഇത് നല്ല ജീരകം എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് തിരുമ്മി ചേർക്കാം. നമ്മൾ പച്ചമുളകൊക്കെ അതിൽ ചേർത്തിട്ടുള്ള കാരണം ഇനി അരപ്പിൽ നമ്മൾ പച്ചമുളക് ചേർക്കണില്ലേ, എരിവ് അധികമാവും. നമുക്ക് നന്നായി അരച്ചെടുക്കാം കേട്ടോ.
അരച്ചെടുത്തതിന് ശേഷം കാണിക്കാട്ടാ. വെള്ളം ഒഴിക്കണ്ട,
ആ
ഇതറിയില്ലേ തന്നെ.
തന്നെ അറിയില്ല, വെള്ളം ചേർക്കണം. അരച്ചെടുത്തിട്ട് കാണിക്കാം. അപ്പൊ നമ്മുടെ പത്തിരിക്ക് നന്നായി കുഴച്ചെടുക്കണം കേട്ടാ. ചൂടൊക്കെ ആറി ഇപ്പൊ കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മള് നന്നായി കുഴച്ചെടുക്കാണ്.
നമ്മളൊരു യുദ്ധത്തിലാണ്.
യെസ്, അമ്മ ഒരു യുദ്ധത്തിലാണ്.
ഇത് കുഴക്കാനായിട്ട് ഇതിൽ പാടാല്ലേ?
ഇല്ലില്ലേ, പാടൊന്നുമില്ല, ചപ്പാത്തി കുഴക്കണ പോലെ തന്നെ.
പോരെ,
മതി.
ഞാൻ പരത്താം.
കുട്ടനുണ്ടാക്കാന്ന് പറഞ്ഞിട്ടാണ് കുട്ടരിക്കണേ കേട്ടാ.
അമ്മ ഉരുളുരുട്ടി വെക്ക്.
അപ്പൊ അമ്മ
എണ്ണ പറ്റിണ്ട്. ഉരുളുരുട്ടി വെച്ചാൽ മതി, ഞാൻ തിന്നോളാം.
ഓക്കെ
അമർത്തേണ്ട ആവശ്യമില്ല, അവിടെ വെച്ചാൽ മതി.
ഓക്കെ
ഞാൻ അമർത്തണ
ഫസ്റ്റ് അമ്മ നോക്കി നോക്കട്ടെ എങ്ങനെ റെഡി ആവണുണ്ടോ നമ്മ നോക്കട്ടെ.
അതൊക്കെ സെറ്റാവും. എന്തേ?
അടിപൊളിയായിട്ട് കേട്ടാ. അപ്പൊ നമുക്കിത് മരിച്ചിട്ടെടുക്കാൻ അപ്പൊ രാത്രി എണ്ണ തടവി കൊടുക്കണം.
ഓ, എന്നിട്ടാ പൊട്ടിയേ അമ്മ?
അതെണ്ണ
അല്ല, വെള്ളായിട്ടില്ല പൊട്ടാ.
ആ വെള്ളം തൊണ്ട് കയ്യിലുമ്മ ഉണ്ടാവും അതിൻ്റെ. ഇട്ടോ കൈ പൊള്ളരുത് കേട്ടാ.
അയ്യോ,
തലേന്ന് വേവ് നമുക്ക് അടുത്ത് കുട്ടൻ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടാ. അപ്പൂസിനെ കുട്ടൻ അപ്പൂസ് എന്നൊക്കെ ഞങ്ങൾ വിളിക്കും. അപ്പോൾ ഏത് പേരാ വായിൽ വരുന്നത് വെച്ചെങ്കിൽ അതാണ് വിളിക്കുക. അപ്പൊ ഞാൻ ഉണ്ടാക്കണ കണ്ടപ്പോ
ഏത് നേരം അതാ വിളിക്കാട്ടാ.
എങ്ങനെ ഏത് പേരല്ല
നിനക്ക് മനസ്സിലായിണ്ടാവും.
ഇല്ല കേട്ടോ ഗൈസ്, അങ്ങനെയൊന്നും എൻ്റെ പൊന്നിനെ വിളിക്കില്ല. നോക്കിയേ, ശരിക്കും പറഞ്ഞു കൊടുക്കല്ല, അല്ലെങ്കിൽ അതേപോലെ വിശ്വസിക്കൂ. എന്താ വിളിക്കാറമ്മ?
ഏ അമ്മ മറ്റേ കൂടുതൽ ഇങ്ങനെ അപ്പൂസ് അപ്പൂസ് എന്നാണ് എൻ്റെ അമ്മ കൂടുതൽ വിളിക്കാറ്. കുട്ടന്നൊക്കെ വിളിക്കുന്നത് അച്ഛനാണ്.
അച്ഛൻ.
പിന്നെ അമ്മ ഇപ്പൊ ഇപ്പൊ അടുത്തായിട്ട് കൊറേ ദിവസമായിട്ട് ഇപ്പൊ കുട്ടൻ വിളിക്കുന്നത്.
അപ്പൊ ഏതാണോ വായിൽ വരുന്നത് ആ പേരാണ് വിളിക്കുക. അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ റാഗിപ്പൊടി കൊണ്ട് പത്തിരിക്ക് ഉണ്ടാക്കണേ. ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഷുഗർ കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. പിന്നെ പിള്ളേർക്കായാലും റാഗിപ്പൊടി ഒത്തിരി ആ അങ്ങനെ മതി, അടിപൊളിയായിട്ട് അധികം പരത്തണ്ട. റാഗിപ്പൊടി ഒത്തിരി ഗുണങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ റാഗിപ്പൊടി കൊണ്ട് എല്ലാവരും കൂടുതലായിട്ട് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവരുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ പത്തിരി ഏകദേശം ഉണ്ടാക്കി കഴിയാറായി തുടങ്ങിയിട്ടാ.
കഴിഞ്ഞിട്ടില്ല, പകുതിയിലധികമായി. കുട്ടൻ്റെ അടിപൊളി ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. അതിനെ കുറേശ്ശെ പഠിക്കുന്ന ആൺകുട്ടികളാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ അമ്മയുടെ കാലം കഴിയായാലും അടുക്കളയിൽ കയറി പാചകമൊക്കെ പഠിക്കണ്ടല്ലോ പിന്നെ.
ആ അതും വിചാരിച്ച അല്ലാതൊന്നും പറ്റില്ല.
ആ പറ്റാവുന്നതൊക്കെ പഠിക്കണം പാചകം കേട്ടാ.
മതി.
അവനിഷ്ടാട്ടോ പാചകം. അവൻ ഇങ്ങനെ പറഞ്ഞു വരും ചെയ്യാന്ന് പറഞ്ഞിട്ട്. പിന്നെ പത്താം ക്ലാസ് ആയി കാരണം ഒത്തിരി പഠിക്കാനുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കാറില്ല. ഞാൻ അവൻ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നിർബന്ധിച്ച് കൂടിയിരിക്കുന്ന വീഡിയോ പിടിക്കാനായിട്ട് ഞാൻ ഒന്ന് വിളിച്ചതാ. അവന് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ട്യൂഷൻ ഉണ്ട്
ട്യൂഷൻ എപ്പോഴാ?
മൂന്നരക്ക്.
മൂന്നരക്ക്. അപ്പോഴേക്കും പഠിച്ചു തീർത്തോളൂ കേട്ടാ.
പിന്നെ സ്കൂളില്ലാത്തോണ്ട് ട്യൂഷൻ ഉണ്ട്.
ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. എന്താ നേരത്തെ എണീക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു അവനെ. അപ്പൊ അഞ്ചു മണിക്ക് എണീക്കണം, ആറു മണിക്ക് ഓട്ടോറിക്ഷ വരും. അപ്പോൾ ആ കൃത്യസമയത്ത് പോവും വേണം. ആ അപ്പോൾ എനിക്കണാവോ പോവണാവോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, അവൻ എണീക്കേണ്ട സമയം വിളിക്കണം. രണ്ട് മൂന്ന് വട്ടം വിളിച്ചാളാന്ന് ഞാൻ പൊന്തുള്ളൂ കേട്ടാ. പൊന്തി കിട്ടിയാൽ പിന്നെ എനിക്ക് റെഡി ആയി പൊക്കോളും. നമ്മളൊപ്പം അച്ഛനും അമ്മയും ഒപ്പം നിൽക്കുക കാരണം കുഴപ്പമില്ല, ഒക്കെ സെറ്റാക്കി കൊടുക്കും. അത്ര നേരത്തെ ആയ കാരണേ. ഇട് അടുത്തത്
നമ്മളെ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക്
കുറേ വഴി പോകണം കേട്ടാ. നെല്ലങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ പിന്നെ അവിടെ നിന്ന് അങ്ങനെ സ്കൂളിലേക്ക് പോവുള്ളൂ.
അവിടുന്ന് അങ്ങോട്ട് സ്കൂളിലേക്ക് അധികം ദൂരമില്ല. മണ്ണുത്തിന്റെ സ്കൂള്
ആ മണ്ണുത്തി തന്നെയാണ് സ്കൂള്. ഇട്ടോ കൈ പൊള്ളാണ്ട് കേട്ടോ. അത് കയ്യിലിമിക്കിടാം ഇടാം.
കല്ലിക്കല്ലേ ഇടാറ് കേട്ടോ. ആ
അപ്പൊ അങ്ങനെ സ്കൂള് കഴിഞ്ഞ് പിന്നെ എത്തുമ്പോ അഞ്ചര മണിയാവും കേട്ടാ.
ആ
ആ അപ്പൊ അത് കഴിഞ്ഞ് അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞ് വീണ്ടും പഠിക്കാൻ തുടങ്ങണം. പത്തര പതിനൊന്ന് വരെ പഠിക്കണം.
എന്നിട്ട് വീണ്ടും കിടന്നുറങ്ങും, വീണ്ടും കാലത്ത്.
ആ
അതുകൊണ്ട് നമുക്ക് കാലത്തടിക്ക് ഒരു മൂടില്ല.
സാരില്ലേ, ഈ കൊല്ലം കഷ്ടപ്പെട്ടാ മതിയില്ലേ. ഉം
ആ
ഇപ്പൊ സമയം എത്ര മണിയായി? എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ ചായ കിട്ടിയില്ല, നേരം വൈകി എണിക്കാൻ. മോൻ ട്യൂഷൻ ഉച്ച കഴിഞ്ഞായ കാരണം ഞാനിത്തിരി നേരം വൈകി എണിക്കാൻ. അപ്പൊ ആ ദേഷ്യത്തിലാണ് ചേട്ടൻ ഇരിക്കണത്, ചായ കിട്ടിയിട്ടില്ല ഈ നേരമായിട്ടെന്ന് പറഞ്ഞിട്ട്. കാരണം എന്നും നമ്മൾ അഞ്ച് മണിയാകുമ്പോൾ എണീച്ച് ഇവർക്ക് ഭക്ഷണം തയ്യാറാക്കി എന്നും നേരത്തെ അഞ്ച് മണിയല്ല അതിന് മുന്നേയൊക്കെ എണീക്കണം. ഉം അപ്പൊ ഒരു വഴിക്ക് മുടക്കുള്ള ദിവസമല്ലേ നമുക്ക് ഇത്തിരി നേരം ഒന്ന് കിടക്കാൻ പറ്റുക. അതാണ് ചില ദിവസങ്ങൾ ഇവർക്ക് മുടക്കുള്ള ദിവസങ്ങൾ നമ്മൾ നേരം വൈകണം കേട്ടാ. അപ്പൊ നമ്മുടെ പത്തിരി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടാ. നമ്മൾ ചായ വയ്ക്കാണ്. മൂന്ന് ഗ്ലാസ് ചായ, രണ്ട് ടീസ്പൂണ് ചായയിലിട്ടിട്ട് കേട്ടാ. കുറച്ച് ജീരകം.
രണ്ട് തരം ജീരകം ഇടണം കേട്ടോ. തലവേദന, മൈഗ്രെയിൻ തലവേദനയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ് ജീരകം. പിന്നെ ചായക്കൊരു പ്രത്യേക ടേസ്റ്റും കിട്ടും. നമ്മുടെ കറിയൊക്കെ അതെ സെറ്റായിട്ടുണ്ട് കേട്ടാ. ഇത് ഈ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ ഇതിലേക്ക് ഒഴിച്ചാൽ മതി. കൊള്ളിയൊക്കെ ഒരുവിധമൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. നമ്മളൊരു മൂന്നാലഞ്ച് വിസിൽ വരുത്തിയിട്ടാ ഉടയാൻ വേണ്ടിയിട്ട്. നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി അരപ്പൊഴിക്കണം കേട്ടാ. നമ്മുടെ ചായ തിളച്ചു കേട്ടാ. നമുക്കിനി ഇത് അരിച്ച് പാത്രത്തിലേക്ക് മാറ്റണം. നമ്മുടെ കപ്പിനൊരു ഓട്ട വീണു, അത് കാരണം കപ്പിലേക്ക് അരിക്കാൻ പറ്റാണ്ടായി. നമുക്കൊരു കപ്പ് നല്ലത് മേടിക്കണം കേട്ടാ.
ഉം.
അപ്പൊ നമ്മുടെ നമ്മുടെ കറിയുടെ സെറ്റാക്കാം. നമുക്ക് അരപ്പ് ഇനി ഒഴിക്കാം.
ഉം. നമ്മളിപ്പോ കൂടുതലായിട്ട് അരപ്പൊഴിച്ചിട്ടല്ലേ ഉണ്ടാക്കണെ?
നാളികേരം നമ്മുടെ കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ എല്ലാ കറികളിലും.
ഉം.
ഇപ്പം കുറേയൊക്കെ നമ്മൾ ഉപയോഗിക്കാണ്ടായി, പണ്ടായിരുന്നു എല്ലാത്തിലും. ഇപ്പൊ മീൻ കറികളിലൊന്നും അങ്ങനെ ഉപയോഗിക്കുന്നില്ല. തേങ്ങയുടെ ഉപയോഗം കുറവാണ് ഇപ്പം. എന്നാലും നമുക്ക് തേങ്ങ ഇല്ലാണ്ട് പറ്റില്ല കേട്ടോ. അപ്പൊ അത്യാവശ്യമൊക്കെ നമുക്ക് ചില കറികളിലൊക്കെ വേണം.
ഉം.
മീൻ കറിയിലേക്കൊന്നും പിന്നെ നമ്മൾ തേങ്ങ ഇല്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ചും കൂടി നമ്മൾ പാത്രം ഒന്ന് കഴുകി ഒഴിച്ച് നമുക്ക് ഈ കടുക് പൊട്ടിക്കണം കേട്ടോ. നന്നായി തിളക്കട്ടെ. അപ്പൊ നമ്മുടെ എണ്ണയൊക്കെ നന്നായി മൂ തിളച്ചിട്ടാ കടുക് ഇട്ടണം. ചൂടായിണ്ട്, തിളച്ചിട്ട് നല്ല തെറ്റിപ്പോയി.
ആ!
അപ്പൊ നമ്മളിൽ അരപ്പൊഴിച്ചിട്ട് അരപ്പൊഴിച്ചിട്ട് തിളയ്ക്കാൻ പാടില്ല കേട്ടോ.
പൊള്ളി പൊള്ളി കാല് പൊള്ളി.
ഞാൻ നേരത്തെ നന്നായി തിളക്കണ്ടേ, പക്ഷെ തിളയ്ക്കാൻ പാടില്ല, നന്നായി ചൂടാവാനേ പാടുള്ളൂ കേട്ടോ.
ഓ കാല് പൊള്ളിട്ടാ.
ഇതേ നമുക്ക് വറ്റമുളക് ഇട്ട് കൊടുക്കാം. മേലേക്ക് പൊട്ടി തെറിച്ചു അല്ലേ?
ഉം.
കുറച്ച് വേപ്പിൻ്റെ തീ ഓഫ് ചെയ്യാട്ടാ. നമുക്ക് ഇതിലേക്ക് ഇതിൽ ഒരു നുള്ള് മസാലപ്പൊടി ഇടണ്ട കേട്ടാ.
ഫുള്ള് മസാല പൊടി,
കുറച്ച് കുരുമുളകിൻ്റെ പൊടി.
കുറച്ച് കുരുമുളക് പൊടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ടേ.
ദേ കറി സെറ്റായിട്ടുണ്ട് കേട്ടാ. അടിപൊളി കറി സെറ്റായി, നല്ല കുറുകുറുന്നുള്ള കറി കണ്ട. നമുക്കിനി കഴിക്കാം. അപ്പൊ നമ്മുടെ പത്തിരിയൊക്കെ സെറ്റായിട്ടുണ്ട്, നമുക്ക് കഴിക്കാം കേട്ടാ.
ഇതെന്ത് സാധനം? കൊള്ളിയ
ആ കുറുമക്കറി, വാട്ടക്കപ്പ കൊണ്ട് ഒരു കുറുമക്കറി ഉണ്ടാക്കിയതാ. കഴിച്ചു നോക്കാം.
കഴിക്കില്ല,
അച്ഛനേക്ക്
ചൂട്.
എന്ത്
എങ്ങനെയുണ്ട്?
ഇഷ്ടായ?
കുട്ടി വീണൊന്നുമില്ല.
കുട്ടി മിണ്ടുന്നില്ല. കുഴപ്പമില്ല, നന്നായുണ്ട്. ഒരു കുറവുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഏതില്ല,
ചാറിലാണ് കുറുമയിൽ. കഴിച്ചു പറയ്,
സൂപ്പർ.
അടിപൊളിയല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ, അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
ഞാൻ മുമ്പ് ടേസ്റ്റ് ആക്കിണ്ടായിരുന്നു.
അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ പരിപാടികൾ കേട്ടോ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാട്ടാ.
ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മുടെ കഞ്ഞിപ്പുല്ലെന്നൊക്കെ ഇവിടെ പറയും, റാഗി എന്ന് പറയും, അങ്ങനെ പഞ്ഞപ്പുല്ല് എന്നൊക്കെ പറയണ
ഇത് തന്നെ എടുക്കുമ്പോഴാ നമുക്ക് ഇത് തന്നെ എടുക്കുമ്പോഴാണ് നമുക്ക് തീരെ പറ്റാണ്ട് വരിക. കുറച്ച് അരിയുടെ കൂടെ മിക്സ് മിക്സ് ആക്കുകയാണെങ്കിൽ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം നമുക്ക് കാര്യമായിട്ട് തോന്നില്ല.
കരിപ്പൊടിയിലൂടെ.
അതിനോട് മിക്സ് ആക്കി ചെയ്താൽ മതി. പകുതി റാഗിയും പകുതി അരിപ്പൊടിയാണ് ഞാൻ എനിക്ക് എടുത്തേക്കണത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യും, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ, പുതിയതായി കാണുന്നവര്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ,
അപ്പൊ പുതിയൊരു വീഡിയോയിൽ
പുതിയൊരു ഐറ്റമായി വരുന്നവരെ എല്ലാവർക്കും Bye bye.
ബൈ ബൈ.